നിങ്ങൾ കേട്ടില്ലേ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് മദീനത്തെ പള്ളിയിൽ ജന്നത്തുൽ ബഖിയയിലൂടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ബഹുമാനപ്പെട്ട സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു കൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോ ഒരു ഖബറിൽ നിന്ന് വല്ലാത്ത കരച്ചിൽ കേൾക്കുകയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സൽമാനുൽ ഫാരിസി തങ്ങളോട് ചോദിച്ചു, അല്ല സൽമാൻ, ഇത് ആരുടെ ഖബറാണ്? ഈ ഖബറിൽ നിന്ന് വല്ലാത്ത കരച്ചിൽ കേൾക്കുന്നുണ്ടല്ലോ സൽമാൻ. അൽ അമാൻ, അൽ അമാൻ, അൽ അമാൻ മിൻ അദാബില്ലാഹ് യാ റസൂലല്ലാഹ്. നബിയേ രക്ഷ വേണം, നബിയേ രക്ഷ വേണം നബിയേ എന്ന് പറഞ്ഞുകൊണ്ട് ഖബറിൻ്റെ ഉള്ളിൽ നിന്ന് വല്ലാത്ത കരച്ചിൽ കേൾക്കുമ്പോ ഹബീബായ തങ്ങൾ ചോദിക്കുന്നു, സൽമാൻ, ഇതാരുടെ ഖബറാണ് സൽമാൻ? ബഹുമാനപ്പെട്ട സൽമാനുൽ ഫാരിസി തങ്ങൾ പറഞ്ഞു, നബിയേ ഇതാരുടെ ഖബറാണെന്ന് എനിക്കറിയില്ല നബിയേ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സൽമാനെ വിളിച്ചിട്ട് പറഞ്ഞു, മദീനത്തേക്ക് പോയിട്ട് അവിടെ ഒരു അനൗൺസ്മെന്റ് നടത്തണം, എല്ലാരും വിളിച്ചിട്ട് പറയണം, നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടു പോയവരില്ലേ, അവരെ വന്ന് ജന്നത്തിൽ ബഖീൽ വന്ന് ഒന്ന് സിയാറത്ത് നടത്തൂ എന്ന് സൽമാൻ തങ്ങളെ പറഞ്ഞേൽപ്പിക്കുമ്പോ സൽമാനുൽ ഫാരിസി തങ്ങൾ പോയി വിളിക്കുകയാണ്. അങ്ങനെ സൽമാൻ തങ്ങൾ പോയി വിളിക്കുമ്പോ മദീന നിവാസികള് അതേ ജന്നത്തിൽ ബഖിയയിലേക്ക് വരികയാണ്, ജന്നത്തിൽ ബഖിയയിലേക്ക് കടന്നു വരികയാണ്. പക്ഷേ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഖബറിൻ്റെ അടുത്തുനിന്ന് തങ്ങൾ മാറുന്നില്ല. കാരണം ഈ ഖബറിലേക്ക് മാത്രം ആരെയും കാണുന്നില്ല. ദൂരോട്ട് നോക്കുമ്പോ ഒരുമ്മ വരുന്നുണ്ട്. ഇരുന്നിട്ടും മെല്ലെ മെല്ലെ പ്രായം ചെന്ന ഒരുമ്മ ഇരുന്നും അതേ പതിയെ പതിയെ നടന്ന് ഈ ഖബറിൻ്റെ അടുത്തേക്ക് എത്തുമ്പോ ബഹുമാനപ്പെട്ട മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുന്നു, ഉമ്മാ, ഇതാരുടെ ഖബറാണുമ്മാ? ആ ഉമ്മ പറഞ്ഞു, നബിയേ, ഇതെന്റെ പൊന്നുമോന്റെ ഖബറാണ്, ഇതെന്റെ പൊന്നാര മോന്റെ ഖബറാണ് നബിയേ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീണ്ടും ചോദിച്ചു, അല്ല ഉമ്മ, നിങ്ങളുമായിട്ട് മരിക്കുന്ന സമയത്ത് ഈ മകൻ നല്ല ലോക്യത്തിലാണോ മരിച്ചത്, സന്തോഷത്തിലാണോ മരിച്ചത്? നബിയേ, എൻ്റെ മകൻ നല്ല മകനാണ്, പറഞ്ഞാൽ അനുസരിക്കുന്ന മകനാണ്. പക്ഷേ ഒരു ദിവസം അവൻ മദ്യപിച്ചുകൊണ്ട് എൻ്റെ വീട്ടിലേക്ക് കടന്നു വന്നു. അപ്പോൾ ഞാൻ എൻ്റെ മോനെ വിളിച്ചിട്ട് പറഞ്ഞു, മോനെ നീ മദ്യപിക്കരുത് കേട്ടോ എന്ന് ഉപദേശിച്ചപ്പോ എൻ്റെ മകൻ എന്നെ മറുതിച്ചു നബിയേ.
അത് എൻ്റെ മകനിക്ക് ഞാൻ ജീവിതത്തിൽ പൊരുത്തപ്പെട്ട് കൊടുക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല നബിയേ, അതെനിക്ക് പൊരുത്തപ്പെട്ട് കൊടുക്കാൻ കഴിഞ്ഞില്ല നബിയേ. ആ സമയത്ത് ഉമ്മ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു, നബിയേ, ബാക്കിയെല്ലാം ഞാൻ എൻ്റെ മകന് പൊരുത്തപ്പെട്ട് കൊടുക്കും, പക്ഷേ ഇത് പൊരുത്തപ്പെട്ട് കൊടുക്കാൻ എനിക്ക് കഴിയില്ല നബിയേ. ആ സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഉമ്മാടെ മകൻ ഖബറിൽ വലിയ അദാബാണ്, വലിയ അദാബിലാണ്. ഈ സമയത്ത് ഉമ്മ പറഞ്ഞു, നബിയേ, എൻ്റെ മകന് ഞാൻ പൊരുത്തപ്പെടുന്നില്ല നബിയേ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഉമ്മാക്ക് വേണ്ടാത്ത മകനെ എനിക്കെന്തിനാണെന്ന് പറഞ്ഞിട്ട് നബിക്ക് വേണമെങ്കിൽ ഒഴിവാക്കി പോകാമായിരുന്നു. പക്ഷേ ഉമ്മക്ക് വേണ്ടെങ്കിലും ഉപ്പക്ക് വേണ്ടെങ്കിലും ആർക്ക് വേണ്ടെങ്കിലും തങ്ങളെ കൈവിടൂലല്ലോ, അവിടുന്ന് റഹ്മത്തല്ലേ. ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അവിടുത്തെ മുഅ്ജിസത്ത് കൊണ്ട് പറഞ്ഞു, ഉമ്മാ, ഈ ഖബറിന്റെ ചുവട്ടിലേക്ക് ഒന്ന് ഇരിക്കൂ ഉമ്മാ. ആ ഖബറിലെ അവസ്ഥ ഉമ്മക്ക് കേൾപ്പിച്ചു കൊടുക്കുമ്പോ, ആ ഖബറിലെ അവസ്ഥ ഉമ്മക്ക് കേൾപ്പിച്ചു കൊടുക്കുമ്പോ ആ ഉമ്മാടെ ഹൃദയം പൊട്ടിപ്പോകുകയാണ്. അൽ അമാൻ, അൽ അമാൻ, അൽ അമാൻ മിൻ അദാബില്ലാഹ് യാ റസൂലല്ലാഹ്. രക്ഷ വേണം നബിയേ, രക്ഷ വേണം നബിയേ. ഖബറിൽ നിന്ന് കേൾക്കുന്ന കരച്ചില് ഉമ്മ കേട്ടുപോയപ്പോ ഉമ്മാടെ കൽബ് പൊട്ടിപ്പോയി. ഉമ്മ പറഞ്ഞു, നബിയേ, എൻ്റെ മകന് ഞാൻ പൊരുത്തപ്പെട്ടു കൊടുത്തിട്ടുണ്ട് നബിയേ, എൻ്റെ മകന് ഞാൻ പൊരുത്തപ്പെട്ടു കൊടുത്തിട്ടുണ്ട് നബിയേ. ആ സമയത്ത് നബി തങ്ങളോട് ഖബറിൽ നിന്ന് സന്തോഷം പറയുന്നു. നബി തങ്ങളോട് ഖബറിൽ നിന്ന് സന്തോഷം പറഞ്ഞു. അതേ, ഉമ്മക്ക് വേണ്ടെങ്കിലും ഉപ്പക്ക് വേണ്ടെങ്കിലും ഞമ്മക്ക് നമ്മുടെ തങ്ങള് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് നമ്മളെ കൈപിടിക്കും കേട്ടോ. ആ തങ്ങളോടുള്ള മഹബത്താണ് വേണ്ടത്, ആ തങ്ങളോടുള്ള പ്രണയമാണ് വേണ്ടത്. അല്ലാഹു സുബ്ഹാനഹു തആല മുത്തുനബിയെ പ്രണയിക്കാൻ അല്ലാഹു നമുക്ക് തന്ന വലിയൊരു സദസ്സാണ്, വലിയൊരു മജ്ലിസാണ്. അല്ലാഹു നമ്മളിൽ നിന്ന് കബൂലാക്കട്ടെ.